ഹലോ, അമ്പുക്കുറുമ്പിയിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിന്ന് ഒരു ടെന്റ് ഉണ്ടാക്കിയാലോ? വീട്ടിൽ തന്നെ ഇരുന്ന് കൊച്ചു കൂട്ടുകാർക്ക് കളിക്കാൻ കഴിയും. അതിലിരുന്ന് ആരുടെയും ശല്യമില്ലാതെ ഇരുന്ന് കളിക്കാം. അപ്പൊ നമുക്ക് കളിക്കാൻ വിധം നോക്കാം. രണ്ട് ബെഡ്ഷീറ്റും ഒരു ബെഡും പിന്നെ ഒരു തലവണയും മാത്രം മതി. ഇനി എനിക്ക് ഹൈറ്റ് ഇല്ലാത്ത കാരണം എന്റെ ചേച്ചി ഇത്തിരി സഹായിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി ബെഡ്ഷീറ്റിലാണ് ചെയ്യേണ്ടത്. പിന്നെ അയക്കയിലാണ് നമ്മളവിടെ ഇടുന്നത്. ഇവിടെ നമ്മൾ ഉണക്കാനിടുന്ന അയക്കയിലാണ് ഇടുന്നത്. ഒരു സീറ്റായിട്ട് ബെഡ്ഷീറ്റ് എടുക്കുന്നത്. നമുക്കിവിടെ ഇരിക്കണത്. ഇനി ഇത് ഉള്ളിൽ ഇങ്ങോട്ട് വയ്ക്കണം. ഈ ഒരു ഇതുപോലെ കിട്ടും. ഈ ഒരു ഭാഗം ഇങ്ങനെയൊക്കെ കിട്ടും. ഒരു മതില് പോലെ കിട്ടും. ഇതാ ഇതുപോലെ കിട്ടും. ഈ നമ്മളവിടെ ആ ഡോറ് ഭാഗമായിട്ട് യൂസ് ചെയ്യുന്ന ഭാഗം ഇത്തിരി കൂടുതലായിട്ട് വരും. കണ്ടോ, ഇത്തിരി കൂടുതലായിട്ട് വരുന്നത് കണ്ടോ? നമുക്ക് ഈ ഒരു ബാക്കി ഭാഗം കൂടെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് തിരികെ വെക്കണം. ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ട അളവ് എടുക്കാം കറക്റ്റായിട്ട്. പിന്നെ അയക്കായതുകൊണ്ട് ഇത്തിരി ഒരു രണ്ടാൾക്ക് അല്ല, ഒരു മൂന്നാൾക്ക് കിടക്കാനേ സ്ഥലം ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ രണ്ടാൾക്ക് കിടക്കാനേ സ്ഥലം ഉണ്ടാവുള്ളൂ. നമ്മളിവിടേക്കൊന്ന് തിരികെ വെക്കണം. അപ്പൊ നല്ല നീറ്റായിട്ട് തിരികെ വെക്കണം. അപ്പൊ നമ്മള് ഇനി രണ്ടാമത്തെ ബെഡ്ഷീറ്റ് വിരിക്കാൻ പോവാണ്. ഇനി ഈ ബെഡ്ഷീറ്റ് അപ്പൊ നമ്മുടെ ഈ ഭാഗത്ത് ഇങ്ങനെ തിരിച്ചു വെച്ച പോലെ അപ്പുറത്ത് നമുക്ക് ചെയ്യണം. ഈ ഒരു ഭാഗത്തോട്ട് ഇതുപോലെ ആക്കണം, അടിയിലോട്ടാക്കണം. ഇതാ ഇതുപോലെ കിട്ടും. അപ്പോൾ നല്ല നീറ്റായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു സ്പേസ് കിട്ടുമ്പോൾ ത്രികോണ ആകൃതിയിൽ കിട്ടുന്നതാണ് ഇത് കണ്ടോ. അപ്പൊ ഒരു ശരിക്കും ഒരു ടെന്റ് പോലെ ഉണ്ട്. നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഭാഗം രാത്രി കിടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കളിക്കുന്ന സമയത്ത് ഇരുട്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. ഇതുപോലത്തെ ആയിട്ട് ആകൃതിയിൽ കിട്ടുമ്പോൾ ഒരു ഗുഹ പോലെ തോന്നും. നമുക്ക് കിടക്കാനൊക്കെ പറ്റും. ഇത് ശരിക്കും ഞാൻ വിചാരിച്ച പോലെ, ഞാൻ വിചാരിച്ചത് ഇത്തിരിയൂടെ വണ്ണം കുറവാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇത്തിരിയൂടെ സ്പേസ് കിട്ടി എനിക്ക്. അപ്പോൾ നമ്മുടെ ടെന്റ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് ഇവിടെ കിടക്കാനൊക്കെ പറ്റും. ഒരു ഭാഗത്ത് അതാകുമ്പോൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയും ഇരിക്കും. നമ്മുടെ അമ്മൂമ്മമാർക്കോ അച്ഛമ്മമാർക്കോ ആർക്കോ ഒരു ശല്യം ഇല്ലാണ്ട് ഇതിനുള്ളിൽ ഇരിക്കാവുന്നതാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് കളിക്കാവുന്നതാണ്. ഇവിടെ കിടക്കാനൊക്കെ നല്ല സൗകര്യമാണ്. ഇത് ബെഡ് താഴെ വെച്ചിട്ട് ബെഡായതുകൊണ്ട് ഇതിലൂടെ സൗകര്യമായിരിക്കും. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടെന്റ് നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. രണ്ട് ബെഡ്ഷീറ്റ് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ചിലവർക്കൊക്കെ ലെങ്ത് ഇത്തിരി കൂടിയത് ആവശ്യം വരും. ചില വണ്ണം കൂടുകയാണെങ്കിൽ ലെങ്ത് ഇത്തിരി കൂടുതലാക്കണം.
പക്ഷെ എനിക്ക് ഇത്തിരി മതിയായിരുന്നു, ഇത്ര മതിയായിരുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള മെറ്റീരിയലാണ് ഞാൻ എടുത്തത്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കുക. അതാകുമ്പോൾ നമുക്ക് അമ്മമാര് ഒന്നും പറയില്ല. നമ്മൾ ഇതിനുള്ളിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കാവുന്നതുമാണ്. നമുക്ക് ഇതിനുള്ളിൽ ഇരുന്ന് കളിക്കാവുന്നതാണ്. അപ്പൊ അമ്മമാരെ ഇനി ഒരിക്കലും ആരും ശല്യപ്പെടുത്തരുത്. നിങ്ങൾ ഇതുപോലെ ടെന്റ് കെട്ടിയതിനു ശേഷം ഇതിനുള്ളിൽ ഇരിക്കേണ്ടതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.